C P M Nattika area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി ഒ പൗലോസ് മാസ്റ്ററുടെ പന്ത്രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കയ്പമംഗലം കാളമുറിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം C P M Nattika area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു.
അന്ന് ചെത്തുതൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രദേശത്തെ ഏറ്റവും നിർണായക ശക്തി സി ഐ ടി ആയിരുന്നു. അന്ന് അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടാണ് ആ പ്രവർത്തനം നടത്താനും പിന്നീട് ജില്ലയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനെ നയിക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിക്കാനും നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത് മാഷ് പാർട്ടി ക്ലാസ്സുകൾ നടത്താനും ജില്ലയിലും സംസ്ഥാനത്തും സംസ്ഥാന പാർട്ടി സ്കൂളിലെല്ലാം മാഷാണ് ക്ലാസ് നയിച്ചിരുന്നത് പ്രധാനമായും. പിന്നീട് മാഷ പ്രവർത്തനം സമൂഹത്തിന് കൂടി ശക്തമാക്കുന്നതിന് വേണ്ടിയാണ് തൃശ്ശൂർ ജില്ലയുടെ പ്രഥമ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി മാഷ് വരികയും ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയ ഘട്ടത്തിൽ നമ്മുടെ തീരദേശ പ്രദേശത്ത് നിരവധി ജനകീയ പ്രവർത്തനങ്ങളാണ് മാഷ് നേതൃത്വം നൽകിയത്. വ്യത്യസ്ത ഗ്രാമപഞ്ചായത്തുകളിലെ വികസന പ്രവർത്തനങ്ങളെല്ലാം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാഷ് അന്ന് ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നീട് രാജ്യസഭയിലേക്ക് മാഷ് തെരഞ്ഞെടുത്തപ്പോൾ ഏറ്റവും പ്രധാനമായി മാഷുടെ പ്രവർത്തനം, പ്രത്യേകിച്ച് അതിൻ്റെ എല്ലാം ഏറ്റവും ശക്തമായ പ്രവർത്തനം നടന്നത് കയ്പമംഗലം പോലുള്ള പഞ്ചായത്തുകളും നമ്മുടെ പ്രദേശത്തിന്റെ ഏറ്റവും വലിയ സ്പോർട്സ് കേന്ദ്രമായ ടി എസ് സി, ആ ടി എസ് സിയുടെ ഭാരവാഹികളായി അഹമ്മദ് കെയും പീതാംബരൻ എല്ലാം ഇരുന്ന ഘട്ടത്തിൽ ഏകദേശം മാഷുടെ രാജ്യസഭാ അംഗം എന്നുള്ള നിലയ്ക്ക് ലഭ്യമായ ഫണ്ടിൻ്റെ പലിശ ഉൾപ്പെടെ കൂട്ടി ഏകദേശം ഒരു കോടി രൂപയാണ് ഈ ടി എസ് സിയുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി മാഷ് നൽകിയത്. അപ്പം അനവധി വികസന പ്രവർത്തനങ്ങളും മാഷ് നമ്മുടെ നേതൃത്വത്തിൽ ഈ മേഖലയിലെല്ലാം മാഷ് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി കെ ജ്യോതി പ്രകാശ് അധ്യക്ഷനായി. നേതാക്കളായ P M Ahammed, K A Viswambharan, K R Sita, Manjula Arunan, T V Suresh Babu, B S Sakthidharan എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.